നമസ്കാരം. ഇന്ന് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടിയായി പ്രഖ്യാപിച്ചത് ഉർവശിയാണ്. ആറാമതും സംസ്ഥാനത്തെ മികച്ച നടിയായി ഉർ- urvashi തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ആ ഉത്തരം അത്രമേൽ ശരിയായിരുന്നുവെന്ന് അടിവരയിടുക കൂടിയാണ്. മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ആറാമത്തെ സംസ്ഥാന പുരസ്കാരമെന്ന അപൂർവതയിലേക്കാണ് ഇന്ന് urvashi ഭാഗമായത്. ഏതു ഭാഷയിലും നമുക്ക് അഭിമാനപൂർവ്വം ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് urvashi എന്ന് ഒരു സംശയവും കൂടാതെ തന്നെ പറയാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ ചിത്രങ്ങളിലൂടെയായിരുന്നു urvashi ആദ്യമായി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയിണ മന്ത്രത്തിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കടിഞ്ഞൂൽ കല്യാണം, കാക്കത്തൊള്ളായിരം, ഭരതം, മുഖചിത്രം എന്നീ ചിത്രങ്ങളിലൂടെയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കഴകത്തിലൂടെയും രണ്ടായിരത്തി ആറ് മധുചന്ദ്രലേഖയിലൂടെയുമാണ് മറ്റ് അവാർഡുകൾ. രണ്ടായിരത്തി ആറിൽ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടി അവാർഡും ഉർവശിയെ തേടിയെത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എട്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ urvashi എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കേറിയ നടിയായി മാറിക്കഴിഞ്ഞിരുന്നു. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും urvashi തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മലയാളിയുടെ ഒരുവിധം എല്ലാ ഭാവങ്ങളും അഭ്രപാളിയിൽ ഏറെ മനോഹരമായി തന്റേതായൊരു കയ്യൊപ്പോടെ അനശ്വരമാക്കിയിട്ടുണ്ട് നടി urvashi. ഉള്ളൊഴുക്കിലെ പാർവതി തിരുവോത്തിന്റെ കഥാപാത്രമായ അഞ്ജുവിന്റെ അമ്മായി അമ്മയായ ലീലാമ്മയായി urvashi എത്തിയപ്പോൾ അവിടെ വിരിഞ്ഞ ഭാവതീവ്രതകളുടെ ആഴം കൊണ്ട് വീണ്ടും urvashi വിസ്മയിപ്പിക്കുകയായിരുന്നു. വേദനയും നിരാശയും ദേഷ്യവും അതിനൊപ്പം അർത്ഥഗർഭമായ ശാന്തതയുമൊക്കെ ലീലാമ്മയിൽ മിന്നിമറഞ്ഞപ്പോൾ urvashi വീണ്ടും അംഗീകരിക്കപ്പെടുമെന്ന് ആറാമതും സംസ്ഥാനത്തെ മികച്ച നടിയാവുമെന്നും കരുതിയിരുന്നവർ ഏറെയായിരുന്നു. ആ കരുതലുകളുടെ ഉറപ്പ് കൂടിയായിരുന്നു ഉർവശിയുടെ മികച്ച നടിക്കുള്ള ഈ പുരസ്കാര നേട്ടം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിറവിൽ നിൽക്കുമ്പോഴും സഹതാരങ്ങളെ അഭിനന്ദിക്കാൻ urvashi മറന്നില്ല. പാർവതി എതിർവശത്തുണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും മികച്ചതായി അഭിനയിക്കാൻ കഴിഞ്ഞതെന്നാണ് urvashi മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ പ്രതികരിച്ചത്. അഭിനയിക്കുമ്പോൾ ഒരിക്കലും അവാർഡ് നമ്മുടെ മുന്നിൽ വരാറില്ല. ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്നയാൾ. അദ്ദേഹം ഓക്കെ പറയുന്നതാണ് അവാർഡ് എന്നും താരം പ്രതികരിച്ചിരുന്നു. ആറാമത്തെ പുരസ്കാരമാണ് ഇതെന്ന് ഞാൻ എണ്ണിയിട്ടില്ല. പാർവതിയുമായി മികച്ച അഭിനയം തന്നെയായിരുന്നു ഉള്ളൊഴുക്കിൽ നടന്നത്. പാർവതി എതിർവശത്ത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും നന്നായി അഭിനയിക്കാൻ പറ്റിയത്. പാർവതിയുടെയും വളരെ മികച്ച പ്രകടനമായിരുന്നു. മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നെന്നും urvashi വ്യക്തമാക്കി. ഉള്ളൊഴുക്കിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാനസികമായും ശാരീരികമായും ഒരുപാട് വിഷമതകൾ നേരിട്ട സമയം കൂടിയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തിരുന്നു. മലയാളത്തിലെ മികച്ച നടി ആരെന്ന കാര്യത്തിൽ ഇനി ഒരു തർക്കവും വേണ്ട. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ urvashi ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിനെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന നടിയാണ്. നാൽപ്പത്തഞ്ച് വർഷത്തെ സിനിമാ ജീവിതത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായ അറുന്നൂറിലധികം ചിത്രങ്ങളിൽ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്റെ എട്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയ urvashi ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റിലീസായ വിടരുന്ന മൊട്ടുകളിലൂടെയാണ് ആദ്യമായി മലയാളികളുടെ മുന്നിലെത്തുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കതിർ മണ്ഡപം എന്ന സിനിമയിൽ ജയഭാരതിയുടെ മകളായി പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്റെ പതിമൂന്നാം വയസ്സിലാണ് ആദ്യമായി നായികയായി വേഷമിടുന്നത്. കാർത്തിക് നായകനായ തുടരും ഉണർവ് എന്ന തമിഴ് ചിത്രത്തിൽ പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അത് റിലീസായത്. ഇതിനിടെ നായികയായി റിലീസായ ആദ്യ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മുന്താണെ മുടിച്ച് ആയിരുന്നു. ഈ സിനിമ വൻ വിജയമായതോടെ ഉർവശിയുടെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. തുടർന്നിങ്ങോട്ട് മലയാളികളുടെ മനസ്സിലേക്ക് ചേക്കേറിയ ഇന്നും സിനിമാ പ്രേമികൾ നെഞ്ചോട് ചേർക്കുന്ന കഥാപാത്രങ്ങളുമായി urvashi മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരുടെ ലിസ്റ്റിലേക്ക് സ്ഥാനം നേടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ് കരിയറിലെ ആദ്യ സംസ്ഥാന അവാർഡ് urvashi തേടിയെത്തുന്നത്. മഴവിൽ കാവടി, വർത്തമാനകാലം എന്നീ സിനിമകളിലെ പ്രകടനത്തിനാണ് urvashi അവാർഡിനർഹയായത്. പിന്നീട് അടുത്തടുത്ത വർഷങ്ങളിൽ അവാർഡ് നേടി ഹാട്രിക് നേട്ടം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തലയിണ മന്ത്രത്തിലും തൊണ്ണൂറ്റിയൊന്നിൽ കാക്കത്തൊള്ളായിരം, കടിഞ്ഞൂൽ കല്യാണം, ഭരതം, മുഖചിത്രം എന്നീ സിനിമകളിലെ പ്രകടനത്തിനുമാണ് അവാർഡ് ലഭിച്ചത്. എൺപതുകളിലും തൊണ്ണൂറുകളിലും മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു urvashi എന്ന് തന്നെ പറയാം. ഇക്കാലയളവിൽ അഞ്ഞൂറിൽ അധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളം, തമിഴ് എന്നിവ കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിലും വേഷമിട്ടു. തമിഴിൽ സജീവമായ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് വർഷങ്ങളിൽ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ഉർവശിയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ തമിഴിനൊപ്പം മലയാളത്തിലും urvashi മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒരുപക്ഷേ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തരമൊരു നേട്ടം മറ്റൊരു അഭിനേതാവിനും സ്വന്തമാക്കിയിട്ടില്ല എന്ന് സാരം. തമിഴിലെ തിരക്കിൽ നിന്ന് നാല് വർഷത്തിനു ശേഷം മലയാളത്തിലേക്ക് എത്തിയ urvashi ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കഴകത്തിലൂടെയാണ് തന്റെ നാലാമത്തെ സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയത്. പിന്നെ സിനിമയിൽ നിന്നു തന്നെ ഉണ്ടായ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഏഴിലെ തിരിച്ചുവരവ് സമയത്ത് മധുചന്ദ്രലേഖയിലൂടെയും അഞ്ചാമത്തെ അവാർഡും സ്വന്തമാക്കി. ഉള്ളൊഴുക്കിലെ അവാർഡിലൂടെ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരുടെ നിരയിലേക്ക് നടന്നു കയറാൻ ഉർവശിക്ക് സാധിക്കുകയും ചെയ്തു. പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയായി urvashi മാറിയിരിക്കുകയാണ്. ഇനിയും തന്റെ ഉള്ളിൽ അഭിനയത്തിന്റെ തീ കെടാതിരിക്കുകയാണെന്ന് തെളിയിക്കുകയാണ് urvashi. കോമഡി ടൈമിങ്ങിലും ഗൗരവ കഥാപാത്രങ്ങളിലും തന്റേതായൊരു വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഉർവശിക്ക് കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമായിരുന്നു അവരുടെ ഓരോ വേഷങ്ങളും. അനിയത്തിയായും കാമുകിയായും ഭാര്യയായും അമ്മായിയായും അമ്മായിയമ്മയായും ഈ വേഷത്തിൽ urvashi ഭദ്രമെന്ന് തോന്നിപ്പിച്ചിടത്തായിരുന്നു അവരുടെ കഥാപാത്രങ്ങളുടെ വിജയം. അൻപതിലധികം വർഷങ്ങൾ പിന്നിട്ട സിനിമാ ജീവിതത്തിൽ വീണ്ടും പ്രകടനത്തിലൂടെ ഞെട്ടിച്ചിരിക്കുകയാണ് urvashi. മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചാൽ അവാർഡുകൾ വാരിക്കൂട്ടാൻ ഇനിയും മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് കഴിയുമെന്നതിൽ ഒരു തർക്കവുമില്ല.